ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പിന്നാലെ വന്ന വിവാദങ്ങളോടും മൗനം തുടരുന്ന നടൻ മോഹൻലാലിനെതിരെ വിമർശനവുമായി എഴുത്തുകാരി ശോഭ ഡേ എത്തിയിരിക്കുകയാണ്. നിലപാട് വ്യക്തമാക്കാതെ അമ്മ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ മോഹൻലാലിന്റെ നടപടിയെ ഭീരുത്വമെന്ന് ശോഭ ഡേ വിശേഷിപ്പിച്ചു. ഒരു ദേശീയ മാധ്യമത്തിനോടായിരുന്നു എഴുത്തുകാരിയുടെ പ്രതികരണം. പ്രതികരിച്ച സ്ത്രീകൾക്ക് സിനിമകൾ നഷ്ടപ്പെട്ടു, മോശം തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു. ഇതിനെല്ലാം പിന്നിൽ 15ഓ 20ഓ പുരുഷന്മാരുടെ സംഘമാണ്. വിവാദങ്ങളിൽ എന്താണ് നിലപാടെന്ന് മോഹൻലാൽ വ്യക്തമാക്കണമായിരുന്നു. എവിടെയാണ് താൻ നിൽക്കുന്നത് പറയുകയോ അതിജീവിതകൾക്ക് നീതി തേടി കൊടുക്കാനോ തയ്യാറാകാതെ അമ്മ നേതൃത്വത്തിൽ നിന്നും അദ്ദേഹം രാജിവെച്ചത് അംഗീകരിക്കാനാകില്ല. നിലപാടുകൾ വ്യക്തമാക്കൂ, മനുഷ്യനാകൂ, പ്രശ്നങ്ങൾ നേരിട്ടവർക്കൊപ്പം നിൽക്കാൻ നിങ്ങളുടെ കൂടെയുള്ളവരോടും ആവശ്യപ്പെടൂ, ശോഭ ഡേ പറയുന്നത് ഇങ്ങനെ. അതേസമയം ഇന്ന് മോഹൻലാൽ മീഡിയകളെ കാണാൻ പോവുകയാണ് എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന റിപ്പോർട്ടുകൾ. തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് ലീഗ് ലോഞ്ചിന് ശേഷം മോഹൻലാൽ മാധ്യമങ്ങളെ കാണുമെന്നാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ മോഹൻലാൽ എങ്ങനെ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കും എന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ തന്നെ നടത്തുന്നുണ്ട്. മോഹൻലാൽ പറയുന്നതൊക്കെ വളച്ചൊടിക്കും എന്ന രീതിയിലൊക്കെയാണ് അവർ ഇപ്പോഴും ആശങ്കപ്പെടുന്നത്. എന്നാൽ മോഹൻലാൽ പ്രതികരിക്കണം എന്ന് തന്നെയാണ് അവരുടെയും ആഗ്രഹം. എന്നാൽ അപ്പോഴാണ് പല പ്രേക്ഷകരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ മീഡിയകളെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നതിനെക്കുറിച്ച് അവർ കൂലങ്കഷമായ ചർച്ചകളിൽ ഏർപ്പെട്ടപ്പോൾ പൃഥ്വിരാജ് എന്ന താരം മീഡിയകളെ എങ്ങനെ ഡീൽ ചെയ്തു എന്നതാണ് എക്സാമ്പിൾ എന്ന് അവർ പറയുന്നുണ്ട്. പൃഥ്വിരാജിന്റെ വാർത്താ സമ്മേളനം ഒരു ക്ലാസിക് എക്സാമ്പിൾ ആണ് എന്നാണ് അവർ പറഞ്ഞു തുടങ്ങുന്നത്. നിലപാട് അവതരിപ്പിക്കുന്നതിലോ അഭിപ്രായം വെട്ടിത്തുറന്ന് പറയുന്നതിലോ സത്യസന്ധനാകുന്നതിലോ ഒന്നുമല്ല, മറിച്ച് മീഡിയക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിലാണ്. അയാൾ പ്രത്യേകിച്ച് എന്തെങ്കിലും അവതരിപ്പിച്ചതായോ വിശദീകരിക്കുന്നതായോ കണ്ടില്ല. നോർമലായ ഡിപ്ലോമാറ്റിക് ഗിമിക് വാചകങ്ങൾ മാത്രം. എന്നാൽ പൃഥ്വി ആ വാർത്താ സമ്മേളനത്തിലുടനീളം സ്വീകരിച്ച ബോഡി ലാംഗ്വേജ്, കൈകൾ ഡെസ്കിലൂന്നി മുകളിലേക്ക് ത്രികോണാകൃതിയിൽ ചേർത്ത് വെക്കുന്ന ഡോമിനേറ്റഡ് ബോഡി ലാംഗ്വേജ്, അധികം ഉയരാതെയും താഴാതെയും വൈകാരികമാകാതെയും ഉള്ള വോക്കൽ ടോൺ, വാചകങ്ങളുടെ ഷാർപ്നെസ് കുറഞ്ഞാലും കംപ്ലീറ്റ്നെസ്സിന് കോട്ടം വരാതിരിക്കുകയും ഗ്യാപ് ഫില്ലേഴ്സ്, അതായത് മുക്കൽ മൂളൽ, വലിച്ചു നീട്ടൽ, അർദ്ധവിരാമം ഒന്നുമില്ലാത്ത സന്ദർഭം ആവശ്യപ്പെടുന്ന ഗൗരവം മുഖഭാവത്തിൽ, എല്ലാത്തിനുമുപരി ഐ കോണ്ടാക്ട്, ചോദ്യം ചോദിക്കുന്ന ഓരോരുത്തരുടെയും മുഖം കാണണമെന്ന നിർബന്ധം, അതൊരു നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനാണ്. നമ്മുടെ പത്രക്കാരുടെ സ്വഭാവം വെച്ച് സിംഹം ഹൈനാക്കൂട്ടങ്ങളെ നേരിടുന്നത് പോലെ എന്ന ഉപമ പറയണം. കൂട്ടത്തിൽ ഒന്നോ രണ്ടോ പേരാകും അഗ്രസീവ് ആകുന്നത്. അവരെ തിരഞ്ഞുപിടിച്ച് കൗണ്ടർ ചെയ്യുക, ഒരാളുടെ മുഖത്ത് തന്നെ നോക്കി ഉത്തരം പറയുന്നത്, ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത് എന്ന് മറ്റുള്ളവർക്ക് നൽകുന്ന വാണിംഗ് കൂടിയാണ്. അത്തരം ജനാധിപത്യ മര്യാദകൾ നമുക്ക് വശമില്ലല്ലോ. ആൾക്കൂട്ടത്തിൽ മുഖം നഷ്ടപ്പെട്ടവനാണ് കൂടുതൽ അക്രമകാരിയാകുന്നത്. അവനതൊരു സൗകര്യമാണ്, തോന്നുന്ന പോലെ പ്രവർത്തിക്കുക, വായിൽ തോന്നുന്നത് വിളിച്ചു പറയുക എന്നിങ്ങനെ. അവനെ വ്യക്തിപരമായി അഡ്രസ് ചെയ്യുന്നതോടെ ആ സൗകര്യം നഷ്ടമാകുന്നു. കണ്ടിട്ടുള്ളതിൽ ശ്രീ നയനാരും പിണറായിയും ഏകദേശം ഇതുപോലത്തെ വെർഷനുകളിലാണ് മോബിനെ ഡീൽ ചെയ്യുന്നത്. നയനാർ ഹാസ്യം തന്നെ ഒരു ആയുധമാക്കി. പൃഥ്വി തീർച്ചയായും സ്വയം നന്നായി പ്രസന്റ് ചെയ്യാൻ അറിയുന്ന ആളാണ്. എന്നിരുന്നാലും ഇന്ത്യയിലെ ടോപ്പ് 1 മാധ്യമ പ്രവർത്തകയായ ഭാര്യയുടെ കോച്ചിങ് ഇക്കാര്യത്തിൽ ഉണ്ടായില്ല എന്ന് പറയാനാവില്ല. അതുകൂടി കണക്കിലെടുത്താണ് പുതിയൊരു നിരീക്ഷണം തന്നെ പ്രേക്ഷകർ നടത്തിയിരിക്കുന്നത്.